നമസ്കാരം. ഒരു തമാശ വാർത്ത കേട്ടോ, ഒരു തമാശ വാർത്തയാണ്, തമാശ വാർത്തയാണ്. കാര്യമായിട്ടൊന്നും എടുക്കണ്ട, കാര്യമായിട്ടുള്ള കാര്യമല്ല. ഇറ്റലിയിൽ 4000-ത്തിലധികം ആമ്പിള്ളേരടക്കമുള്ള, പിന്നെ കന്യാസ്ത്രീകളൊക്കെ ഉണ്ടല്ലോ, അവരെ പുരോഹിതന്മാർ, പിതാക്കന്മാർ പീഡിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഭൂരിഭാഗവും പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടികളാണ്, വെളിച്ചെണ്ണ പരുവം. ഇതിനെക്കുറിച്ച് കേരളത്തിലെ കാസ കുസ ക്രിസംഗി സംഗി അവർക്കൊന്നും പറയാനില്ല കേട്ടോ. ഇവിടെയുള്ള ചാനലുകളൊന്നും ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുമില്ല. നമസ്കാരം. ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ അതിൽ വലിയ പ്രാധാന്യമൊന്നുമില്ല. സ്ഥിരം നടന്നു വരുന്നൊരു കാര്യമാണ്. കല്യാണം കഴിക്കാത്ത ആളുകൾ, കല്യാണം കഴിക്കാൻ പറ്റാത്ത ആളുകൾ, അവർക്ക് സ്ഥിരം ഒരു പരിപാടിയായിട്ട് കൊണ്ടു നടക്കുന്ന കാര്യങ്ങളാണ് ഈ പീഡനം. ആമ്പിള്ളേർ, പിന്നെ കന്യാസ്ത്രീകൾ, അത് പിന്നെ അവർക്ക് അർഹതപ്പെട്ടൊരു കാര്യമാണല്ലോ. അതുകൊണ്ട് ഇത് വലിയൊരു സംഭവമൊന്നുമല്ല. പിന്നെ ഞാനിപ്പോൾ എന്തിനാ ഈ വീഡിയോയിൽ പറയുന്നത്, ഇന്നിപ്പോൾ വേറെ വിഷയങ്ങളൊന്നും കിട്ടിയില്ല, അപ്പോൾ ഈ വിഷയം എടുത്തിടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എനിക്കിത് ഭയങ്കര കോമഡിയായിട്ട് തോന്നി, ഭയങ്കര ഒരു തമാശയായിട്ട് തോന്നി. ഇറ്റലിയിലാണ് സംഭവം. ഇറ്റലിയിൽ നിന്ന് ഞെട്ടിക്കുന്ന റിപ്പോർട്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് സാധാരണക്കാരൊന്നുമില്ല, റോയിട്ടേഴ്സാണ് പുറത്തുവിട്ടിട്ടുള്ളത്. അപ്പം അതിനകത്ത് നുണയുടെ ഒരു അംശം പോലും ഉണ്ടാവില്ല. ഇറ്റാലിയൻ സംഘടനയായിട്ടുള്ള റെറ്റൽ അബൂസോ അതിനെ ഉദ്ധരിച്ചിട്ടാണ് ഇത് പറഞ്ഞിട്ടുള്ളത്. ഇത് 5 വർഷത്തിനകത്താണ് 4400 പിള്ളേരെ, ആമ്പിള്ളേരുണ്ട്, ആമ്പിള്ളേരാണ് കൂടുതൽ, ആമ്പിള്ളേർ, അതുപോലെ തന്നെ പെമ്പിള്ളേർ, കന്യാസ്ത്രീകൾ, ഇവരെല്ലാം പരിപാടിയല്ല, പീഡനത്തിന് ഇരയാക്കിയിട്ടുള്ളത്. അതിൽ ഈ പീഡനത്തിന് ഇരയാക്കപ്പെട്ട പല ആൾക്കാരും മാനസികാഘാതമൊക്കെ ഉണ്ടാകുമല്ലോ. അവരുടെ പേര് അതിജീവിത, അതിജീവിതൻ എന്നാണ്. അതിജീവിച്ചവരുടെ കഥകൾ, ആ കഥകൾ, അതുപോലെ ജുഡീഷ്യൽ അവിടെ നിന്ന് വരുന്ന കാര്യങ്ങൾ, മാധ്യമ റിപ്പോർട്ടുകൾ, ഇതൊക്കെ അടിസ്ഥാനമാക്കിയിട്ട് ഇറ്റലിയിലെ ഏറ്റവും വലിയ പള്ളിയുമായിട്ട് ബന്ധപ്പെട്ടൊരു ഗ്രൂപ്പ് അവർ തന്നെയാണ്. അവർക്കെല്ലാം മടുത്തു തുടങ്ങി. ഇവിടെ തന്നെ നമ്മൾ കണ്ടിട്ടില്ലേ, ഇവിടെ തന്നെ പള്ളിക്കാരും പട്ടക്കാരും ചെയ്യുന്ന വൃത്തികേടുകൾ അതിനകത്തുള്ള ആൾക്കാർ തന്നെ ചോദ്യം ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഈ പള്ളിയുമായിട്ട്, ഇറ്റലിയിലെ ഏറ്റവും വലിയ പള്ളിയുമായിട്ട് ബന്ധപ്പെട്ട ഗ്രൂപ്പ് തന്നെയാണ് ഈ സംഭവം പുറത്തുവിട്ടിട്ടുള്ളത്.
അസോസിയേഷൻ സ്ഥാപകൻ ഫ്രാൻസെസ്കോ സനാർഡി അദ്ദേഹം ഈ ഒരു കാര്യം അദ്ദേഹം മറ്റേ കൺഫേം ചെയ്തിട്ടുണ്ട്, സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ വത്തിക്കാൻ്റെ കുട്ടികളുടെ സംരക്ഷണത്തിനായിട്ടുള്ള കമ്മീഷൻ അടുത്തിടെ വിമർശിച്ച ഇറ്റാലിയൻ ബിഷപ്പ് കോൺഫറൻസ് ഈ വിഷയത്തിൽ ഇതുവരെ അഭിപ്രായം പറഞ്ഞിട്ടില്ല. എങ്ങനെ അഭിപ്രായം പറയുക? എങ്ങനെ അഭിപ്രായം പറയുക? ഈ അഭിപ്രായം പറയേണ്ട ആൾക്കാരല്ലേ ഈ വെളിച്ചെണ്ണ പരിപാടി നടത്തിയിട്ടുള്ളത്. അപ്പോൾ പിന്നെ അഭിപ്രായം എങ്ങനെയാ പറയുക? കത്തോലിക്ക പുരോഹിതന്മാർ, ഈ തൊലിക്കന്മാരാണ് ഏറ്റവും വലിയ പ്രശ്നം. കല്യാണം കഴിച്ച് പുക്കുറ ഈ തെണ്ടിപ്പട്ടികൾക്ക് തെറി പറയുന്നതല്ല ഇതിങ്ങനെയല്ലാണ്ട് എങ്ങനെയാ പറയും? ഇപ്പം ഇന്നലെ ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു, സ്വാമി പറയുമ്പോൾ ഇങ്ങനത്തെ വാക്കുകൾ ഉപയോഗിക്കണം. പിന്നെ എന്ത് ഞാനിവിടെ പറഞ്ഞത് പൊടോ പറഞ്ഞു. ഒരു മുസ്ലിം യുവാവാണ് വിളിച്ചത്, പോടോ ഇടുന്നതെന്ന് പറഞ്ഞേ. തനിക്കൊക്കെ പേടിയാണോ? എനിക്ക് പേടിയില്ലാഞ്ഞിട്ടല്ല, പക്ഷേ ഈ സമയത്ത് നമ്മൾ എന്താ പറയുക? ഈ തൊലിക്കന്മാർക്ക് പോയിട്ട് കല്യാണം കഴിച്ചുകൂടെ? എത്ര ഓർത്തഡോക്സ് സഭ അവരൊക്കെ ആയിട്ടുള്ള ആൾക്കാർ, സിറിയൻ, അവർക്കും പോയിട്ട് വിവാഹം കഴിക്കണല്ലോ. പെന്തക്കോസുകാർ മുഴുവൻ അവരുടെ ജീവിതം മുഴുവൻ അവർ ഈ ഇവാഞ്ചലിസവുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നത്. അവർ വിവാഹം കഴിക്കണല്ലോ, കുട്ടികളുണ്ടല്ലോ. അപ്പോൾ കല്യാണം കഴിക്കില്ല, എന്നിട്ട് ഈ വെളിച്ചെണ്ണയും കൊണ്ട് നടക്കുന്ന പരിപാടി, അതിന് നമ്മൾ തെണ്ടിപ്പട്ടികൾ എന്നല്ലാണ്ട് എന്താ വിളിക്കുക? അതിലപ്പുറമുള്ള വാക്കുകളുണ്ട്, അതിന് പറയണം. 1250 കേസുകളിൽ 1106 എണ്ണം ഈ തൊലിക്ക പുരോഹിതന്മാർ. ബാക്കിയുള്ളവർ പുരോഹിതം നടത്തിയ, പിന്നെ കന്യാസ്ത്രീകൾ നടത്തുന്നുണ്ട്. അത് ഏറ്റവും രസം. എന്താ അവർക്ക് പാടില്ല? പുരോഹിതന്മാർക്ക് പൊന്തുന്ന പോലെ അവർക്കും പൊന്തില്ലേ? മത നേതാക്കൾ, അതുപോലെ തന്നെ ഈ സ്കൗട്ട് അംഗങ്ങൾ, ഇതുമായിട്ട് ബന്ധപ്പെട്ട സ്കൗട്ട് അംഗങ്ങൾ, ഇവരൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. സംഘടന റിപ്പോർട്ടിൽ 4625 എരകൾ, എര ഇര അര അവർ പെട്ടിട്ടുണ്ട്. അതിൽ 4395 എണ്ണം പുരോഹിതന്മാർ നടത്തിയിട്ടുള്ള പണികളാണ്. 4000-ലധികം എരകൾ പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടികളാണ്. ഇരകളിൽ 4451 പേർ 18 വയസ്സിന് താഴെയുള്ളവരും 4708 പേര് ആൺകുട്ടികളാണെന്ന റിപ്പോർട്ട്. ഈ ആൺകുട്ടികളാകുമ്പോൾ ഒരു ഗുണമുണ്ട് അത്രേ, അവരുടെ ഗർഭമുണ്ടാവില്ലല്ലോ. അവരെ ഒരു റിപ്പോർട്ടിൽ കണ്ടതാ, അയാൾ 65, 70, 80 വയസ്സുള്ള സ്ത്രീകളായിട്ടുള്ള ബന്ധപ്പെട്ടുള്ളൂ. കാരണം വെച്ചാൽ അവർക്കും ഗർഭമുണ്ടാവില്ലല്ലോ, സേഫാണല്ലോ എന്നർത്ഥം, എവർ സേഫ്. 1706 പീഡകരായിട്ടുള്ള പുരോഹിതന്മാരെ സംശയിക്കപ്പെടുന്നവരിൽ 76 പേർക്കെതിരെ സഭ കേസെടുത്തിട്ടുള്ളത്. ഇവിടെ തന്നെ അഭയ കൊലക്കേസ് വന്ന സമയത്ത് കണക്ക് പ്രകാരം അവർ ചെലവഴിച്ചത് 5000 കോടി രൂപ വരെ ചെലവഴിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അത് അത്രയും ഞാൻ വിശ്വസിക്കുന്നില്ല. എങ്ങനെ പോയാലും 2500 കോടി ചെലവഴിച്ചിട്ടുണ്ടായിരിക്കും. ഒരു 15 വട്ടം ഈ കോട്ടൂരാനെ അമേരിക്കയിലേക്ക് അയച്ചിട്ടുണ്ട്, തിരിച്ചു പിടിച്ചിട്ടുണ്ട്. ഇപ്പം ജയിലില്ല. ഇതുമായിട്ട് ഇപ്പം എന്താ ഫ്രാങ്കോവിൻ്റെ കാര്യത്തിൽ അത്രയും കന്യാസ്ത്രീകൾ മുഴുവൻ അവിടെ നടന്ന എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിട്ട് പോലും ഈ പള്ളിക്കാരും പട്ടക്കാരും ലക്ഷങ്ങളും കോടികളും മുടക്കിയിട്ട് അയാളെ രക്ഷപ്പെടുത്താനാണ് നോക്കിയത്. ഇപ്പം അയാളെ സംബന്ധിച്ചോളം കോടികളൊക്കെ മുക്കി അയാൾ വലിയ ആളായിട്ട് എവിടെ അറിയില്ല ഇപ്പോൾ. അപ്പം ആയതുകൊണ്ട് തന്നെ റോബിൻ അയാളെ മറ്റേ ഇവിടെ കാനഡയിലേക്ക് കടത്താൻ വേണ്ടി ശ്രമിച്ചവരാണ് ഇവർ. അപ്പം ഇവർ ഗതി കെടുന്ന സമയത്ത് മാത്രമാണ്. അപ്പോഴും ഇവരുടെ ഭാഗത്തുനിന്ന് അംഗീകരിക്കില്ല. മറിയക്കുട്ടി കൊലക്കേസിൽ ഒരുത്തനുണ്ടായിരുന്നു, അയാളുടെ പേരിനെ ഓർക്കുന്നില്ല, മറിയക്കുട്ടിയെ കൊല ചെയ്തിട്ടുള്ളത്. അയാളെ പിന്നീട് വലിയ വലിയ മറ്റേ വക്കീൽമാരെ കൊണ്ടുവന്ന് രക്ഷപ്പെടുത്തി. എല്ലാവർക്കും അറിയാം അവിടെ എന്താ സംഭവിച്ചിട്ടുള്ളതെന്ന് അറിയാം. പക്ഷെ ഇവർക്കൊരു സ്വഭാവമുണ്ട്, ഇവർക്കെതിരായിട്ട് പള്ളി കോടതി എന്തെങ്കിലും പറഞ്ഞാൽ കോടതിയല്ല കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, ഞങ്ങളുടെ ഈശോ മിശിഹായാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത് അവർ പറഞ്ഞു കളയും. കോടതി ഇവർക്ക് അനുകൂലമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കോടതി പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറയും. അന്ന് ഈ മറിയക്കുട്ടി കൊലക്കേസിൽ ആ കേസിൽ മരിച്ചു പോയവരുടെ, ഇപ്പം പറയുന്നത് അങ്ങനെയാണ്, ആ മരിച്ചു പോയ ആളിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ മരിച്ചു പോയ ആളിങ്ങനെ, ജീവിച്ചിരിക്കുന്ന ആളുടെ കാര്യം പേര് പറയില്ല. ആ ഡോക്ടറുടെ ഭാര്യ പറഞ്ഞു എൻ്റെ ഭർത്താവ് കള്ളത്തര കാണിച്ചെന്ന്, അപ്പോൾ ഭാര്യ അവിടെ മരിച്ചുപോയി. അപ്പം ഇങ്ങനെ ഇവരുടെ സ്ഥിരം പരിപാടിയാണത്. അപ്പം ഈ 1706 പീഡകരായിട്ടുള്ള പുരോഹിതന്മാർ, അതായത് പള്ളിയിലെ അച്ഛന്മാർ തന്നെ, കന്യാസ്ത്രീകൾ വേറെയുണ്ട് കേട്ടോ, അച്ഛന്മാർ തന്നെ, അതിൽ ആ അച്ഛന്മാരിൽ 76 പേർക്കെതിരെ സഭ കേസെടുത്തിട്ടുള്ളൂ എന്ന സാധനം. 17 പേരെ താൽക്കാലികമായിട്ട് സസ്പെൻഡ് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ എന്താണ്ടായേ, തിരിച്ചെടുത്തു. എല്ലാം ഈ സസ്പെൻഡ് ചെയ്യൽ മാത്രമേ ഉള്ളൂ. നമ്മുടെ അവിടെ കേരളത്തിൽ വന്ന് സസ്പെൻഡ് ചെയ്യുക, ഒന്ന് മാറ്റി നിർത്തുക, അതിന് തിരിച്ചെടുക്കും, അത്രയേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞാൽ പൂർവാധികം ശക്തിയോട് കൂടിയിട്ട് പണി ആരംഭിക്കുകയും ചെയ്യും. 17 പേരെ താൽക്കാലികമായിട്ട് സസ്പെൻഡ് ചെയ്തു, 7 പേരെ സ്ഥലം മാറ്റി, ഇനി ആ പണി അവിടെ പോയിട്ടാൽ മതി എന്നുള്ള രീതിയിൽ. 18 പേരെ സ്ഥാനഭ്രഷ്ടരാക്കുകയോ പൗരോഹിത്യം രാജിവെക്കുകയോ ചെയ്തു. 5 പേർ ആത്മഹത്യ ചെയ്തു നാണക്കേടിൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. ഈ ഓസ്ട്രേലിയ, അവിടുത്തെ ഒരു പരിപാടി കുമ്പസാര പെട്ടികൾ, ബാലപീഡനങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായ സംഭവമാണ്. ഓസ്ട്രേലിയയിൽ നിന്ന് ഇതേപോലത്തെ റിപ്പോർട്ട് അവിടുന്ന് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ നിരവധി കുട്ടികൾ കുമ്പസാര പെട്ടികളിൽ ഏറ്റുപറഞ്ഞ ചെറിയ കുറ്റങ്ങൾക്ക് പുരോഹിതന്മാർ തങ്ങളെ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നു. കുട്ടികളെന്തെങ്കിലും കാര്യങ്ങൾ വിളിച്ചു പറയല്ലോ, അപ്പോൾ അത് ഞാൻ പുറത്തു നിന്നിട്ട് പറയും, വലിയ അപകടമാണ്, കുഴപ്പമാണ്, അങ്ങനെ പറഞ്ഞുകൊണ്ട് അവരെ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ട് അവരെ ലൈംഗികമായിട്ട് ദുരുപയോഗം ചെയ്തിട്ടുണ്ട്. ഈ സംഭവം കുമ്പസാര പെട്ടികളുടെ പവിത്രത അഥവാ കുമ്പസാര പട്ടികളുടെ പവിത്രതയും സ്വകാര്യതയും കുറിച്ച് ചോദ്യങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. കുമ്പസാരപ്പെട്ടികൾ കുട്ടികൾ യഥാർത്ഥത്തിൽ സുരക്ഷിതരാണോ എന്ന ആളുകളെ സംശയിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെയും ഈ കുമ്പസാരം ഇപ്പോൾ ഏതെങ്കിലും ഒരു ക്രിസ്ത്യൻ പെണ്ണിനോട് ചോദിക്കുക, ചേട്ടത്തിയെ എവിടെയാണ് കുമ്പസാരത്തിനാണോ ചോദിച്ചു കഴിഞ്ഞാൽ അവരെ തല്ലും. അവർ കുമ്പസരിക്കാൻ പോകുന്ന എന്താ സംഭവം എല്ലാ രഹസ്യങ്ങളും പറയും. ആരോടാ ഈ പറയുന്നത്? ഏതോ ചെറുപ്പക്കാരൻ പള്ളിയിൽ അച്ഛനോടാ പറയുന്നത്. അയാൾ വിടുവോ? അയാൾ അത് വെച്ചിട്ട് ബ്ലാക്ക് മെയിൽ ചെയ്യും. ഇവളുടെ രഹസ്യങ്ങളല്ലേ പറഞ്ഞു കൊടുക്കുന്നത്. ഇതൊക്കെ ആരുണ്ടാക്കിയ നിയമങ്ങളെന്നറിയില്ല. നിങ്ങളുടെ വീടിനകത്ത് നിങ്ങളുടെ ബെഡ്റൂമിനകത്ത് കിടക്കുന്ന രഹസ്യങ്ങൾ പോലും ഒരു ചെറുപ്പക്കാരനോട് പോയി പറയാം. കാരണം അയാൾ ലോഹ ഇട്ടിട്ടുണ്ടെന്നർത്ഥം. അയാൾ ലോഹം ഊരിക്കഴിഞ്ഞാൽ ഒരു ചെറുപ്പക്കാരനാണ്. ഇവർക്കൊരു സ്വഭാവമുണ്ട്, വാളയാറിന് അപ്പുറത്ത് കിടന്നവർ ലോഹ ഇടില്ല, മഞ്ചേശ്വരം അപ്പുറത്ത് കിടന്ന ലോഹ ഇടില്ല. കേരളത്തിൽ വരുമ്പോഴാണ് ലോഹ. അതിന് പുറത്ത് പോയി ഈ കന്യാസ്ത്രീയും പല അച്ഛന്മാരും കന്യാസ്ത്രീമാരൊക്കെയും ടൂറ് പോകും. ആ മഞ്ചേശ്വരമാണ് കടന്നു കഴിഞ്ഞാൽ സാരിയായി, മറ്റേ ജീൻസായി, ബർമുടയായി അച്ഛന്മാരടക്കം എല്ലാവരും. അത് തിരിച്ച് പണിയെല്ലാം കഴിഞ്ഞ് തിരിച്ച് വരുന്ന സമയത്ത് മഞ്ചേശ്വരം കടന്നു കഴിഞ്ഞാൽ വീണ്ടും ലോഹയായി, മറ്റേ ശിരോവസ്ത്രമായി. എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണത്. അപ്പോൾ ഇവിടെ ഈ കുമ്പസാരം നടത്തുന്നത് എത്ര അപകടകരമാണെന്നറിയാമോ? ഫ്രാൻസിലെ കാര്യം പറയാതിരിക്കുക നല്ലത്. 1 2 5 8 10 100 ഒന്നുമല്ല, അത് ഈ അടുത്ത കാലത്തെല്ലാം വെളിവായി വന്നതാണ്. ഫ്രാൻസിൽ 1950-ന് 2020-നും ഇടയ്ക്ക്, അപ്പം എത്രയായി? 70 വർഷത്തിനുള്ളിൽ ഏകദേശം 1, 10, 100, 1000, 10,000, ലക്ഷം, 2,16,000 കുട്ടികളെയാണ് വെളിച്ചെണ്ണ പരിപാടി നടത്തിയത്. ഞാൻ ആലോചിക്കുക, അവിടെ ഇത്രയും വെളിച്ച തെങ്ങുണ്ടോ എന്ന്. പിന്നെ ഇപ്പോൾ ഇന്ത്യയിൽ നിന്ന് ഇറക്കുമതി, ഇവിടെ അവർക്ക് ഇന്ത്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യാമല്ലോ. 2,16,000 കുട്ടികളെ അവരുമായിട്ട് പണിയെടുക്കണമെങ്കിൽ എത്ര വെളിച്ചെണ്ണ വേണം അറിയില്ല. അപ്പോൾ ലൈംഗികമായി ദുരുപയോഗം ചെയ്തതായിട്ട് 2021 ഒരു സ്വതന്ത്ര അന്വേഷണ കമ്മീഷൻ കണക്കാക്കി. ഈ സംഭവങ്ങളെക്കുറിച്ച് സഭയ്ക്ക് നന്നായിട്ട് അറിയായിരുന്നു. പക്ഷെ എന്തുണ്ടായി? ഒരു നട വെടിയും സ്വീകരിച്ചില്ല എന്നർത്ഥം. വെടി നടത്തുമ്പോൾ നട വെടി നടത്തണ്ടേ, നട പടി വേണ്ടേ? അതൊന്നുമില്ല. കാരണം എന്താണ്? അവരെക്കുറിച്ച് ഇവരെന്തെങ്കിലും പറഞ്ഞാൽ ഇവരെക്കുറിച്ച് അവരും പറയുവേ. ഈ നട വെടി നടത്തേണ്ടത് ആരാ? ഇതിൻ്റെ കൂട്ടത്തിൽപ്പെട്ട ആൾക്കാരാ. അവരെല്ലാവരും എല്ലാവരുടെ തോക്കിലുണ്ട് ഒരു വെടിക്കുള്ളുണ്ടാ. അപ്പം ആയതുകൊണ്ട് മിണ്ടാൻ പറ്റില്ല, കുഴിച്ചു മൂടാനേ പറ്റുള്ളൂ. ഏതായാലും ഈ ഇരകളിൽ ഭൂരിഭാഗവും വ്യത്യസ്ത പശ്ചാത്തലങ്ങളിൽ നിന്നുള്ള കൗമാരക്കാരായിരുന്നു. അതിൽ തന്നെ വലിയൊരു വിഭാഗം കുട്ടികൾ ഇപ്പോൾ മാനസികാഘാതം, അവർ വട്ടന്നെ പിടിച്ച് നടക്കുക എന്നാണ് പറഞ്ഞത്. ജർമ്മനിയിലെ സഭ കുട്ടികളെ ദുരുപയോഗം ചെയ്തതായിട്ട് നിരവധി അന്വേഷണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. 2018 MHG studies M for Madras, H for Hindustan, G for general, MHG studies എന്നൊരു സംഘടന പഠനം നടത്തി. 1946-നും 2014-നും ഇടയിൽ ഏകദേശം 3677 കുട്ടികളെ 1670 പുരോഹിതന്മാർ പീഡിപ്പിച്ചതായിട്ട് കണ്ടെത്തി. അതൊക്കെ വളരെ കുറച്ചേ ഉള്ളൂ അല്ലേ? അപ്പോൾ ജർമ്മനിയിലത്തെ ആൾക്കാർ അച്ഛന്മാർക്ക് നല്ലവരാന്ന് തോന്നുന്നുണ്ട്. കാരണം 3677 കുട്ടികളെ അവർ പീഡിപ്പിച്ചിട്ടുള്ളൂ. ഈ കണക്ക് ഗണ്യമായി കുറച്ച് കാണുന്നതാണ്, യഥാർത്ഥ എണ്ണം ഇതിൻ്റെ 10 ഇരട്ടിയാണെന്നും അധികൃതർ പറയുന്നുണ്ട്. അതായത് 30,677 എന്നാണ് പറയപ്പെടുന്നത്. ഈ ഇരകളിൽ 3-ൽ 2 ഭാഗവും 13 വയസ്സോ അതിൽ താഴെയുള്ള പ്രായമുള്ള ആൺകുട്ടികളായിരുന്നു. അത് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് 45 വയസ്സുള്ള ആളുമായിട്ടൊന്നും വെളിച്ചെണ്ണ പരിപാടി നടത്താൻ പറ്റില്ലല്ലോ. യുണൈറ്റഡ് കിങ്ഡം, UK-യിൽ, ബ്രിട്ടനിൽ കത്തോലിക്ക പുരോഹിതന്മാരും വൈദികന്മാരും കുട്ടികളെ ദുരുപയോഗം ചെയ്യുന്നതിനെക്കുറിച്ചും വ്യവസ്ഥാപിതമായിട്ട് മൂടി വയ്ക്കുന്നതിനെക്കുറിച്ചും നിരവധി റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. കുട്ടികളുടെ ലൈംഗിക പീഡനത്തെക്കുറിച്ചുള്ള ഒരു സ്വതന്ത്ര അന്വേഷണത്തിൽ ഇംഗ്ലണ്ടിലെയും വെയിൽസിലെയും കത്തോലിക്ക സഭ കുട്ടികളുടെ സുരക്ഷയേക്കാൾ അതിൻ്റെ പ്രശസ്തിക്ക് മുൻഗണന നൽകുന്നു എന്ന് കണ്ടെത്തി. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കാര്യം ഭദ്രമാക്കുക. പീഡിപ്പിക്കപ്പെട്ട കുട്ടികൾക്ക് വേണമെങ്കിൽ 10,000 രൂപ വെച്ച് കൊടുക്കും. ഒരു പീഡനത്തിന് 10,000 രൂപ. ഇവിടെ നടക്കുന്ന അതാണല്ലോ. എത്രയെത്ര പീഡനങ്ങളും കാര്യങ്ങളുമാണ് ഒതുക്കി തീർക്കാൻ ശ്രമിച്ചത്. ഞാനിപ്പോഴും എൻ്റെ മനസ്സിൽ നിന്ന് വിട്ടുപോകാത്തൊരു ചിത്രമുണ്ട് സിസ്റ്റർ അനുപമയുടെ. എന്നെങ്കിലും അവർ കോട്ടയത്ത് പോണ സമയത്ത് അവരുടെ മുഖമൊന്ന് കാണണമെന്നുണ്ട്. അവരേക്കും സത്യം മാലാഖയുടെ മുഖമുള്ള കുട്ടികളാണ് അവരൊക്കെ. അവരൊക്കെ ഏതെല്ലാം രീതിയിൽ സപ്രസ് ചെയ്യാൻ നോക്കി, അവരുടെ മനസ്സിനെ ഡിപ്രസ് ചെയ്യാൻ നോക്കി. ആ കുട്ടിയെ വിട്ടുപോയി. ഇപ്പോൾ എവിടെ ജോലി ചെയ്ത് ജീവിക്കണം. അത് ഭാഗ്യവതിയാണ് വാസ്തവത്തിൽ. കാനഡയിൽ അതുപോലെ അവിടെയും കാനഡയിലും ഈ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എവിടെയാണ് ഉണ്ടാകാത്തതെന്ന് പറഞ്ഞാൽ മതി. അത് റോയിട്ടേഴ്സ് അതാണ് പറയുന്നത്. അവിടുത്തെ തദ്ദേശീയരെ എങ്ങനെ പീഡിപ്പിച്ചുവെന്നും കുട്ടികളെ മാതാപിതാക്കളിൽ നിന്ന് വേർപ്പെടുത്തിയിട്ട് ക്രൂരമായിട്ട് എങ്ങനെ പീഡിപ്പിച്ചു എന്നുള്ള വിവരങ്ങൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്. അതേസമയം ഇറ്റലിയിൽ ഈ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ആഗോളതലത്തിൽ സഭ ഈ പ്രശ്നത്തെ തുടർച്ചയായിട്ട് അഭിമുഖീകരിക്കുന്നുണ്ട് എന്നുള്ളത് പൂർണ്ണമായിട്ടും ശരിയാണെന്ന് വിലയിരുത്തേണ്ടി വരും. വില ഇങ്ങനെ ഇരുത്തുക അത്ര തന്നെ. അതായത് ഇതിപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ലക്ഷക്കണക്കിന് ഇത് നമ്മൾ പറയുന്ന സമയത്ത് കുത്തിപ്പറയുക, ഏതോ സിനിമയിൽ മറ്റേ അയാളുടെ പേരെന്താ ദിലീപ് പറഞ്ഞ പോലെ എന്തോ ഒരു കുത്തി പറയണ പോലെ തോന്നുന്നുണ്ടല്ലോ പറഞ്ഞില്ലേ? അല്ല, കുത്തി പറയല്ല, പറയാതിരിക്കാൻ വയ്യാത്തതുകൊണ്ട് പറയുകയാണ് ഇത്തരം കാര്യങ്ങൾ. ഈ ലക്ഷക്കണക്കിന് കന്യാസ്ത്രീകളുണ്ടല്ലോ, ലക്ഷക്കണക്കിന് കന്യാസ്ത്രീകളുണ്ടല്ലോ. ഈ കന്യാസ്ത്രീകളെ ഇപ്പോൾ കേരളത്തിലെ കാര്യം അറിയാം, കേരളത്തിലാണ് വലിയ ക്രിസ്ത്യാനിറ്റി ഉള്ളതെന്നൊക്കെയും പറയണത്. ആ കേരളത്തിൽ വലിയ കുട്ടികളാർക്കും വേണ്ട. പിന്നെ അവർ കാണുമ്പോൾ ബഹുമാനിക്കുന്നത് മാത്രം. സന്യാസിമാരാരും കാണുന്നത് നമസ്കാരം സ്വാമി എന്നൊക്കെ പറയും. പക്ഷേ സന്യാസിമാരുടെ യഥാർത്ഥമുള്ള വിലയും മൂല്യം തിട്ടപ്പെടുത്തുന്നത് എങ്ങനെയാണ്? അല്ലെങ്കിൽ അതിനെ താരതമ്യപ്പെടുത്താൻ പറ്റുന്നത് എങ്ങനെയാണ്? വഴിയിൽ കിടക്കുന്ന പട്ടിക്കാട്ടത്തിൻ്റെ വിലയുള്ളൂ സന്യാസിമാർക്ക്. ഇത് തന്നെയാണ് ഇപ്പോൾ പള്ളിക്കാരും പട്ടക്കാരും. പുതിയ തലമുറ അവരെ കണ്ടു കഴിഞ്ഞാൽ ഈശോ മിശിഹായെ സ്തുതിയായിരിക്കണമെന്നും പറയില്ല, പോണ ഏതാ പറയുള്ളൂ അവിടെ. അപ്പോൾ ഇവർ ഈ ലക്ഷക്കണക്കിന് കന്യാസികൾ അഥവാ പള്ളി പെണ്ണുങ്ങൾ പിന്നെ എന്തിനു വേണ്ടിയിട്ടാ? പിന്നെ എന്തിനു വേണ്ടിയിട്ടാ? ഇത്രയും പള്ളിപ്പെണ്ണുങ്ങളും കന്യാസികളും ഉണ്ടായിട്ട് ഇവരെന്തിനാ ഈ പുറത്തേക്ക് വെളിച്ചെണ്ണ പരിപാടിക്ക് പോണത്? നല്ല സുന്ദരന്മാരും സുദൃഢഗാത്രന്മാരും വിദ്യാസമ്പന്നരുമായിട്ടുള്ള ക്രിസ്ത്യൻ ചെറുപ്പക്കാർ സെമിനാരിയിൽ പോയിട്ട് 5-8 വർഷം കഷ്ടപ്പെട്ട് പാതിരിപ്പട്ടം നേടാൻ ശ്രമിക്കുന്നതിൻ്റെ ഗുട്ടൻസ് ഇപ്പം മനസ്സിലായ? അതിൻ്റെ ഗുട്ടൻസ് ഇപ്പം മനസ്സിലായ? അറിയുള്ളവർക്കൊക്കെ നേരത്തെ മനസ്സിലായിട്ടുണ്ട്. കാരണം വിവാഹിതനായി കഴിഞ്ഞാൽ കെട്ടിയിട്ട ഏതെങ്കിലും മരക്കുറ്റിയിൽ, ആ പെണ്ണിൻ്റെ പെണ്ണാകുന്ന മരക്കുറ്റിയിൽ കെട്ടിയിട്ട ഒരു കാള മാത്രമായിട്ട് മാറും. പക്ഷെ പാതിരിയായി കഴിഞ്ഞാൽ അഴിച്ചു വിടപ്പെട്ട കാള, അഴിച്ചു വിടപ്പെട്ട കാള, എവിടെ ചെന്നും മെക്കെട്ട് കയറാമെന്നർത്ഥം. ഏത് പശുവിൻ്റെ മെക്കെട്ടും കയറാം. ഓർത്തഡോക്സ് സഭയിലെ പാതിരിമാർ വിവാഹിതരാണല്ലോ, വിവാഹിതരല്ലല്ലോ. എന്താ ഓർത്തഡോക്സ് സഭ നടക്കുന്നില്ല ലോകമെമ്പാടും? പ്രൊട്ടസ്റ്റന്റ് സഭയിലെ മറ്റേ പാതിരിമാർ അവരും, സോറി, ഓർത്തഡോക്സ് സഭയിലെ പാതിരിമാർ വിവാഹിതരാണ്. എന്നിട്ട് ഓർത്തഡോക്സ് സഭയ്ക്കല്ല കുഴപ്പമുണ്ടോ അവിടെ? അവർ ഇവാഞ്ചലിസം അവരും സുവിശേഷം അവർ നടത്തുന്നില്ലേ? ആ സഭ അലിഞ്ഞലിഞ്ഞില്ലാണ്ടായി മാറിയോ? പ്രൊട്ടസ്റ്റന്റ് സഭ, ആംഗ്ലിക്കൻ, ലൂതറൻ, അവരെല്ലാവരും വിവാഹം കഴിക്കുന്നുണ്ട്. പക്ഷേ ഈ തൊലിക്കന്മാർ മാത്രമാണ്, റോമൻ തൊലിക്കന്മാർ, രോമം തൊലിക്കന്മാർ, രോമത്തൊലിക്കന്മാർ, അവർ മാത്രമാണ് ഈ വികാരം മൂത്ത വികാരികളുള്ളത്. കാരണം എന്താ? കല്യാണം കഴിക്കാൻ പാടില്ല പറഞ്ഞിരിക്കുകയാണ്. അവിടെ മറ്റേ ഞാൻ ഓർക്കുന്നൊരു കുട്ടി ഒരിക്കൽ സിനിമയ്ക്ക് പോയപ്പോൾ ആ കുട്ടി മൂത്രമൊഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആ കുട്ടിയുടെ സാമാനത്തുമ്മേ റബ്ബർ ബാൻഡ് ചുറ്റി വെച്ചു. അത് കുറേ വെപ്രാളയ്ക്കും കൂട്ടി അവസാനം ബോധം കിട്ടും, ആ കുട്ടി മരിച്ചു പോയി എന്നാണ് പറഞ്ഞത്. അതിൻ്റെ പേരിൽ ആ സ്ത്രീയെ ആ ഭർത്താവ് വെട്ടിക്കൊന്നു എന്നൊക്കെയും ഉള്ള ചരിത്രം പണ്ട് വന്നിട്ടുള്ളതാണ്. അതുപോലെ ഈ അച്ഛന്മാരുടെ സാമാനത്തും എന്തിനാ ഈ റബ്ബർ ബാൻഡ് ഇട്ട് വിടുന്നത്?
അവരെയും കല്യാണം കഴിപ്പിച്ചൂടെ? തൊലിക്കൻ അച്ഛന്മാരെ ഇങ്ങനെ തൊലിപ്പിച്ച് നടക്കാൻ അനുവാദം കൊടുക്കാതെ കല്യാണം കഴിപ്പിച്ചുകൂടെ? ആവശ്യമുള്ളവർക്ക് വിവാഹം ആകാം എന്നൊരു ഉത്തരവ് വന്നു കഴിഞ്ഞാൽ 150% ഉറപ്പാണ്, 150% അച്ഛന്മാരും യഥാർത്ഥ അച്ഛന്മാരായിട്ട് മാറും. സിസ്റ്റർമാരൊക്കെ ഇങ്ങനെ കാത്ത് കാത്ത് കാത്തിരിക്കണം മദറാവാൻ. ഇതെങ്ങനെയൊരു നിയമം വന്നു കഴിഞ്ഞാൽ, വിവാഹം കഴിക്കേണ്ട ഒരു വിവാഹം കഴിക്കാന്നൊരു നിയമം വന്നു കഴിഞ്ഞാൽ ഇവിടെയുള്ള സകല കന്യാസ്ത്രീകളും പിറ്റേ ദിവസം, പിന്നത്തെ 9-ാം മാസം കഴിഞ്ഞ് 9-ാം ദിവസം എല്ലാം മദർമാരായിട്ട് മാറും, ഉറപ്പാണ്. അപ്പോഴും ഇവിടെ ഈ ഓർത്തഡോക്സ് സഭയിൽ പഠിക്കും അച്ഛന്മാർക്കേ പറ്റുള്ളൂ കേട്ടോ കല്യാണം കഴിക്കാൻ. അവിടെ പിന്നെ കന്യാസ്ത്രീകളില്ല, ഇനി അങ്ങനെയും പറയാം, അവിടെ കന്യാസ്ത്രീകളില്ല. അത് ഈ റോമൻ കത്തോലിക്കന്മാരുടെ ഇടയിലെ കന്യാസ്ത്രീ സമ്പ്രദായമുള്ള പാവങ്ങൾ എന്തൊക്കെയാ പറഞ്ഞ് പിടിപ്പിച്ച് അവിടെ കൊണ്ടുപോയതാ. ഇനി സുപ്രഭാതത്തിൽ ചാടി പോകാൻ പറ്റുമോ? അങ്ങനെ പോയിട്ടുള്ള കുട്ടികളൊക്കെയും ഞാൻ ഇപ്പം അനുപമ സിസ്റ്ററുടെ ഇത് മാത്രം നമ്മൾ എൻ്റെ മനസ്സിൽ പേരെടുത്ത് പറയാൻ ഉള്ളൂ, അവരാണല്ലോ കൂടുതൽ സംസാരിച്ചിരുന്നത്. സത്യം പറഞ്ഞാൽ അനുപമ സിസ്റ്റർ വിവാഹം കഴിക്കുന്നത് കാത്തിരിക്കുകയാണ് ഞാൻ. എനിക്കെന്തത്ര താല്പര്യം മറ്റല്ല, അതൊരു ദർശനമാണത്, ഒരു സന്ദേശമാണത്. അങ്ങനെ വിവാഹം കഴിച്ച് ജീവിക്കാൻ പറ്റും. അതിൻ്റെ യാതൊരു വിധത്തിലുള്ള കന്യാസ്ത്രീ അതിന് ശേഷം പുറത്തു വന്നിട്ട് പിന്നെ വിവാഹം കഴിച്ചവർക്ക് മാനസിക സമ്മർദ്ദവും അല്ലെങ്കിൽ അവർക്ക് വട്ടളകുന്ന ഒരു കാര്യവുമില്ല, അതുകൊണ്ടൊരു കാര്യവുമില്ല. ശരീരം ഫിറ്റാണെങ്കിൽ വിവാഹം കഴിക്കാം. അപ്പം അവർ വിവാഹം കഴിച്ച് കാണിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. എൻ്റെ അഭിപ്രായം അവരെ ചെയ്യണമെന്നൊന്നും പറയുന്നില്ല. ഏതായാലും ഇപ്പോഴുള്ള കന്യാസ്ത്രീമാരുടെ കാര്യം അത് കഷ്ടമാണ്. ഏതായാലും അതിനൊരു പ്രതിവിധിയുണ്ട്. അച്ഛന്മാർ കന്യാസ്ത്രീകളെ മാത്രമേ കല്യാണം കഴിക്കാവൂ എന്നൊരു നിബന്ധന ഉണ്ടായാൽ മതിയല്ലോ. അപ്പം രണ്ടുണ്ട് ഗുണം. മറ്റേ ഒരച്ഛന്മാരുടെയും അച്ഛന്മാരുടെയും കന്യാസ്ത്രീകളുടെയും വേലിചാട്ടം തടയാം, രാത്രി സഞ്ചാരം തടയാം. രണ്ട്, കൂടുതൽ ശക്തമായിട്ട് സുവിശേഷ വേല തുടരാം. എന്താ ശരിയല്ലേ? പകൽ മാത്രമല്ല രാത്രിയും സുവിശേഷ വേല തുടരാലോ. പെന്തക്കോസുകാരുടെ കാര്യം എടുത്തു നോക്കുക. അവർ കുടുംബമടക്കം സർവരും സമർപ്പിതരാണവർ. ഈ സുവിശേഷ വേല സംബന്ധമായിട്ടുള്ള കാര്യം സമർപ്പിതരാണവർ. അവർ അവരുടെ ജീവിതം മുഴുവൻ ബൈബിള് എന്ത് പറയുന്നു അതുപോലെ അവർ ജീവിച്ചിട്ടുള്ളത്. അല്പമായിട്ടുള്ള മറ്റേ എന്താ പറയുക, അവർ ആഭരണങ്ങൾ ധരിക്കുന്നില്ല, എല്ലാവരും ഒരേപോലത്തെ വസ്ത്രം. ശരിയായിട്ടുള്ള സോഷ്യലിസം കാണണമെങ്കിൽ പെന്തക്കോസുകാരുടെ വീടുകളിൽ പോകണം. ഞാൻ ഇടുക്കിയിലേക്ക് അവിടെ പോയിട്ടുണ്ട്. പിന്നെ അവർക്ക് വേറൊരു കാര്യമുണ്ട്, ഒരിക്കലും കുട്ടികൾ ദേഷ്യപ്പെട്ട് സംസാരിക്കില്ല. ഏത് വീട്ടിൽ ചെന്നാലും നമുക്ക് കഞ്ഞിയും മറ്റുള്ള കാര്യങ്ങളും അവിടെയുണ്ട്. അവരെല്ലാം ക്രിസ്മസ് എല്ലാം ആഘോഷിക്കുന്നുണ്ട്. അവരുടെ ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിഗ്രഹാരാധനയും കാര്യങ്ങളൊന്നുമില്ല.
ഞാൻ പലപ്പോഴും തോന്നിയിട്ടുണ്ട്, അവരാരും വില വയ്ക്കുന്നില്ല. കാരണം അവരാരും മെർസിഡസ് കാറിലൊന്നുമല്ല നടക്കുന്നത്. ഞാനൊരിക്കൽ അവിടെ ഒരു നായർ ഫാമിലി, ഇടുക്കിയിലാണ്, മറയൂരാണ്, മറയൂരിൽ നിന്ന് പോകണം ദിണ്ടിക്കൊമ്പ്, അവിടെ ഒരു നായർ ഫാമിലി, അവർ പെന്തക്കോസ്തിലാണ്. അപ്പോൾ അവർ സംസാരിച്ചു കഴിഞ്ഞാൽ ഞാൻ അറിയാതെ പറഞ്ഞു പോയി, നിങ്ങളെ കണ്ട നായന്മാരെ പോലെയുണ്ട്. അവർ നിങ്ങൾ നായന്മാരാന്ന്. തൊടുപുഴയിൽ നിന്ന് അവിടെ കുടിയേറി വന്ന നായന്മാരാണ്. അവിടെ വന്ന് അവർ സാധാരണ വലിയ സാമ്പത്തികമൊന്നുമില്ല, അതുകൊണ്ട് അവരുടെ നായന്മാർ തന്നെ അവർ അംഗീകരിക്കില്ല. കാരണം പണമില്ല, അവർ കാറില്ല, മോട്ടോർ ബൈക്കില്ല, മറ്റേ സ്വർണ്ണാഭരണമില്ല. അവസാനം ഒരു പെന്തക്കോസിൽ പോയി ചേർന്നു. അപ്പോൾ പെന്തക്കോസിൽ ആദ്യം പറഞ്ഞത് എന്താ അറിയാമോ? ഉള്ള സ്വർണ്ണാഭരണം അതുകൊണ്ട് വിൽക്കാൻ പറഞ്ഞു. അതുകൊണ്ട് ബാങ്കിലിടുക, അല്ലെങ്കിൽ അത് വെച്ച് വല്ല നല്ല വസ്ത്രങ്ങളോ ഞാൻ വാങ്ങിക്കാനോ പറഞ്ഞ്. ആ എല്ലാ ആഭരണങ്ങളില്ല, പക്ഷെ അതുകൊണ്ട് പ്രശ്നമില്ല. കാരണം എന്താണ്? ആഭരണത്തിൻ്റെ പേരിലുള്ള ഡിസ്ക്രിമിനേഷൻ അവിടെ ഇല്ല. അതുകൊണ്ട് ആ സമൂഹത്തിൽ നിന്ന് ഞങ്ങൾ സുരക്ഷിതരാണ്, സന്തോഷവാന്മാരെന്ന് എന്നോട് പറഞ്ഞൊരു ചരിത്രം ഞാൻ പറയുകയാണ്. ഏതായാലും അവിടെ വെക്കാനും വിളമ്പാനും രണ്ട് കൂട്ടം ആൾക്കാരില്ല. അവിടെ പള്ളിയച്ചന്മാർ, ഉപദേശികൾ. എന്നിട്ട് ആ ഉപദേശികളുടെ ജീവിതം എന്താ നമ്മൾ കാണുന്നുണ്ടല്ലോ. കോട്ടൂരാൻ്റെ ജീവിതം, പൂതൃക്കയുടെ ജീവിതം, റോബിൻ്റെ ജീവിതം, അതുപോലെ ഫ്രാങ്കോവിൻ്റെ ജീവിതമൊക്കെ നമ്മൾ കാണുന്നുണ്ടല്ലോ. ഇവന്മാരുടെ ജീവിതം നമ്മൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ അവർ ഉപദേശ യന്ത്രങ്ങളാണ്. ഈ പള്ളിക്കാരും പട്ടക്കാരും പാതിരിമാരും അങ്ങേയറ്റം പോയിട്ടുള്ള ഈ മരപ്പാപ്പ വരെ ഉപദേശം ഇങ്ങനെ വാരി വെതർന്ന് അവരുടെ ജീവിതത്തിന് അത് പ്രാധാന്യമില്ല കേട്ടോ. യേശു ക്രിസ്തുവായിട്ട് അവരുടെ ജീവിതത്തിൽ യാതൊരു പ്രാധാന്യവുമില്ല. അവരുടെ ജീവിതത്തിന് സാദൃശ്യം പെടുത്തണമെങ്കിൽ റോമൻ ചക്രവർത്തിമാരുടെ അവർ കണ്ടിട്ടില്ലേ, അവരെ കയ്യിൽ കൊന്തവും കുടച്ചക്രവും വെച്ച് മേലങ്കിയും വെച്ച് കിരീടവും വെച്ച്. ഏത് യേശു ക്രിസ്തു ആ കിരീടം വെച്ച് നടന്നിട്ടുള്ളത്? പറയടോ, ഏത് യേശു ക്രിസ്തുവാണോ കിരീടം വെച്ച് നടന്നിട്ടുള്ളത്? കയ്യിൽ വടിയും, യേശു ക്രിസ്തുവിന് വടിയുണ്ടായിരുന്നു. എന്ത് വടി? ആടുകളെ മേയ്ക്കാൻ. അതിന് ചിലപ്പോൾ വടിയുണ്ടാവും. പക്ഷെ അങ്ങനെ അതിനും ആ വടി അങ്ങനെ കയ്യിൽ വെച്ചുകൊണ്ട് നടന്നത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ചിലപ്പോൾ ഗിരിപ്രഭാഷണത്തിന് മേലോട്ട് കയറി പോകുമ്പോൾ കുത്തിനുള്ള മേൽക്കയറ്റത്തിൽ അപ്പം ചിലപ്പോൾ ഒരു വടി ഉപയോഗിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷേ ഇവിടെ ഉപയോഗിക്കുന്നത് സ്വർണ്ണ വടികളൊക്കെയാണ് ഉപയോഗിക്കുന്നത്, കള്ളപ്പരീക്ഷകൾ. ഏതായാലും അവിടെ അങ്ങനെ വെക്കാനും വിളമ്പാനും ഉപദേശിക്കാൻ ഞങ്ങൾ, അനുസരിക്കാൻ നിങ്ങൾ. ഞങ്ങൾ സ്വാമി ഒരിക്കൽ പറഞ്ഞു, നിങ്ങൾക്കാർക്കും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം, and decision it will be mine. അതെൻ്റെ ആയിരിക്കും, പിന്നെ അഭിപ്രായത്തിന് എന്താ വിലയുള്ളത്? ഏതായാലും അവരൊക്കെയാണ് നല്ല ക്രിസ്ത്യാനികൾ, മറ്റേ ഈ പെന്തക്കോസ്തുകാരൊക്കെ. ഏതായാലും ഇത് കണ്ടപ്പോൾ എനിക്കൊരു തമാശ തോന്നി. ഇതിപ്പോൾ ശരിക്കും പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പള്ളിക്കാരും പട്ടക്കാരും അരമനകളും എല്ലാം അതിനോട് കൂട്ടിച്ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യമാണ് ഈ പീഡനം എല്ലായിടത്തും നടക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് 12ഉം 20 അടി ഉയരമുള്ള കോട്ട കെട്ടിയുണ്ടാക്കിയിട്ടുള്ളത്. പണ്ട് രാജാക്കന്മാർ കോട്ട കെട്ടില്ലേ, അതുപോലെയാണ് അരമനകളിൽ കോട്ട കെട്ടിയുണ്ടാക്കിയിട്ടുള്ളത്. സാധാരണക്കാർക്ക് അവിടെ പ്രവേശനമില്ല. അതൊക്കെ തല്ലി പൊളിച്ച് കളയണമെന്നേ. നമസ്കാരം.